ഒരു എൻലൈറ്റൻ മാസ്റ്റർ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ മനുഷ്യ ജന്മങ്ങൾ, മനുഷ്യ ശരീരങ്ങളിൽ ജീവിച്ചൊരു മനുഷ്യനായിട്ട് കണക്കൂട്ടി ആ കണക്കൂട്ടൽ ശരിയായിരിക്കും.
ഒന്നുകൂടെ വ്യക്തമാക്കണം സാർ, ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ആ അതായത് നമ്മൾ ഒരു എൻലൈറ്റൻ മാസ്റ്റർ പഠിക്കാൻ പഠിക്കുമ്പോൾ എങ്ങനെ മാസ്റ്ററായി എന്നുള്ള ഒരു കണക്കൂട്ടൽ ചെയ്യുമ്പോൾ, അങ്ങനെ കണക്കൂട്ടുമ്പോൾ എങ്ങനെ മാസ്റ്ററായി എന്ന് കണക്കൂട്ടുമ്പോൾ കൂടുതൽ ജന്മങ്ങൾ മനുഷ്യനായി ജീവിച്ചത് കൊണ്ടായിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
എങ്ങനെ മാസ്റ്ററായിരുന്നു
Number of life as
human being?
human being, അതായിരിക്കും പ്രധാന കാരണമെന്നാണ് എൻ്റെ സംശയം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു തൊണ്ണൂറ്റൊൻപത് ജന്മം കഴിയുമ്പോൾ നൂറാണ് എന്ന് പറയും പോലെ ഒരു എല്ലാവരും ഒരു പ്രോഗ്രഷനിൽ തന്നെ എൻലൈറ്റൻഡ് ആവണമല്ലോ. അങ്ങനെ ആവില്ല. ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ചോയ്സ് ഉണ്ട്, അവർക്ക് വിൽ പവറുണ്ട്. ആ ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അവരുടെ കർമ്മങ്ങൾ നിയന്ത്രിക്കാം. അവരുടെ കർമ്മങ്ങളുടെ ഫലത്തെ ഡീവിയേറ്റ് ചെയ്യത്തക്കവണ്ണം പരിഹാരത്തിൻ്റെ രൂപത്തിലുള്ള മറ്റ് കർമ്മങ്ങൾ ചെയ്യാം. ഇങ്ങനെ പല സാധ്യതകളും ഉള്ളതുകൊണ്ട് ഒരിക്കലും ഒരു സംഖ്യയുടെ ബലത്തിലല്ല ഒരാൾ ബോധപ്രാപ്തനാവുന്നത്. അയാൾ എന്നാണോ അയാളുടെ ഉറക്കം നിഷേ നിഷേധിക്കാൻ, ഉറങ്ങുകയാണ് എന്നുള്ളൊരു തോന്നൽ നിഷേധിക്കാൻ എപ്പോഴാണോ തയ്യാറാവുന്നത്, എപ്പോഴാണോ അയാൾ ജാഗ്രതയിലേക്ക് വരുന്നത്, ആ സമയത്ത് അദ്ദേഹം ബോധപ്രാപ്തനാകുന്നു എന്നുള്ളതാണ്. അതിന് ബാഹ്യമായ കാരണങ്ങളൊന്നും തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും പല ഘടകങ്ങളും അതിനകത്ത് കാർമ്മികമായിട്ട് തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ശ്രീ രമണ മഹർഷിയുടെ ജീവിതത്തെ സംബന്ധിക്കുന്നൊരു ഗ്രന്ഥം ശ്രീ ബൈജു എഴുതിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പം അതിൻ്റെ ആദ്യത്തെ വരികളിൽ കൂടി പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അതിനകത്ത് മനസ്സിലാവുന്നത് അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ അത്തരത്തിലുള്ള ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഒരു താല്പര്യം വന്നിരുന്നു. വളരെ കുട്ടിക്കാലത്ത് തീരെ ഇല്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് ആൾവാമാരുടെയും ഒക്കെ കഥകൾ വായിക്കുകയും ആ വായിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ആത്മീയമായ ജീവിതത്തിലേക്ക് ആകർഷനാവുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു കർമ്മ കാർമ്മികമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ വാസന ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും. പക്ഷേ ആ വാസന പിന്തുടരുന്നതുകൊണ്ടാണല്ലോ അദ്ദേഹം ബോധപ്രാപ്തനായി തീരുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ എഫർട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ എഫർട്ടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപക്ഷെ ആദ്യത്തെ കാലത്ത് ഭൗതികമായിരിക്കുന്ന എല്ലാത്തിനെയും ഉപേക്ഷിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. സാധാരണ ഭൗതിക സന്യാസത്തിന് ഉതകുന്ന രീതിയിൽ പല കാര്യങ്ങളും അദ്ദേഹം ഉപേക്ഷിക്കുന്നതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നു. എന്നാൽ പിന്നീട് അതൊന്നും ആവശ്യമില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടാകണം, എൻ്റെ അനുമാനമാണ്, ബോധ്യപ്പെട്ടിട്ടാകണം അദ്ദേഹം അമ്മയുടെ കാര്യങ്ങളിൽ അന്വേഷിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ സഹോദരനെ ഏൽപ്പിക്കാൻ തയ്യാറാവുന്നു. ഇങ്ങനെ പല കാര്യങ്ങളിലും അദ്ദേഹം ആദ്യത്തെ ഭാഗത്തെ നമ്മൾ കാണുന്ന രമണ മഹർഷി അങ്ങനെ ചെയ്യുന്ന ആളല്ല. അപ്പോൾ രണ്ടാമത് കുറച്ചുകൂടെ പ്രായോഗികമായൊരു വേദാന്ത ജ്ഞാനത്തിലേക്ക് അദ്ദേഹം തിരിച്ച് എത്തുന്നു എന്ന് അനുമാനിക്കാൻ പറ്റും, വിമർശകന്മാർക്ക് അനുമാനിക്കാൻ പറ്റും. വിമർശകന്മാരുടെ അനുമാനമൊന്നും ശരിയാകണമെന്നൊന്നും ഒരു നിയമവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ എത്തിച്ചേരുന്നു എന്നുള്ളതിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവങ്ങളും അദ്ദേഹം അതിൽ നിന്ന് അദ്ദേഹം ഇൻഫർ ചെയ്യുന്ന അനു അനുമാനിക്കുന്ന കാര്യങ്ങളും അദ്ദേഹം കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് പ്രകടമായി സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇത്രാമത്തെ വയസ്സിലാണ് എന്ന് ധരിക്കാൻ പറ്റില്ല. അങ്ങനെ വരികയാണെങ്കിൽ സാറിപ്പോൾ പറയുന്ന രീതിയിലാണെങ്കിൽ ഒരു കൃത്യമായ വയസ്സ്, ഒരു എൺപത്തി ആറാമത്തെ ജന്മം അല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ജന്മം അല്ലെങ്കിൽ ഒരു അറുന്നൂറാമത്തെ ജന്മം എന്നൊക്കെ പറഞ്ഞൊരു കണക്ക് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അതിനുവേണ്ടി കാത്തിരുന്നാൽ മതി, നമുക്ക് അത് പൊക്കോളുമല്ലോ. അതൊന്നും ശരിയല്ല. അങ്ങനെ ഒരു മെച്യൂർ ആവുന്ന മെച്യൂർ ആവുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, ഈ കാലത്തിൻ്റെ പോകൽ കൊണ്ട്, മുന്നോട്ട് പോകൽ കൊണ്ട് അനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മനുഷ്യൻ എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ജന്മങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ അവന് ബോധത്തിലേക്ക് വരുന്ന അടുത്തുകൊണ്ടിരിക്കുകയാണ്, തീർച്ചയായിട്ടും ബോധത്തിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മരണത്തിലേക്ക് ഒരു മനുഷ്യൻ ജീവിതത്തിൽ എങ്ങനെ അടുത്തിരിക്കുന്നുവോ, ഓരോ ദിവസങ്ങളിലും എങ്ങനെയാണോ ഒരു മനുഷ്യൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ഓരോ ദിവ ദിവസങ്ങളിൽ കൂടെ മരണത്തിൽ അടുക്കുന്ന പോലെ ഓരോ ജന്മങ്ങളിൽ കൂടെ ബോധത്തിലോട്ട് അടുക്കുന്നു. എനിക്കിപ്പോൾ അറുപത് വയസ്സ്, ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ അടുത്ത മാസം അറുപത് വയസ്സ് തികയുന്നു എന്ന് വെച്ചാൽ മരണത്തോട് വളരെ അടുക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഓരോ ജന്മങ്ങൾ കഴിയുന്നതോറും ബോധത്തോട് തന്നെ അടുക്കുന്നത് തന്നെയാണ്, സ്വാഭാവികമാണ്, അതിന് സംശയമൊന്നുമില്ല. കാരണം ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഒരുവൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവൻ കൂടുതൽ കൂടുതൽ വ്യക്തമായ ധാരണകളോടുകൂടി ജീവിതത്തെ കാണാൻ തുടങ്ങുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരുപക്ഷെ കാലക്രമത്തിൽ അവൻ ബോധത്തിലേക്ക് എത്തുന്നു എന്നുള്ളതുകൊണ്ട് ആ ഒരു പക്വത ജന്മങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് സമർത്ഥിക്കാമെങ്കിൽ പോലും ജന്മങ്ങളുടെ എണ്ണത്തിന് ഇതുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. സാർ എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
കാരണം സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ പലർക്കും മുജ്ജ മുജ്ജന്മം മാത്രമല്ല അനുമുമ്പത്തെ കാര്യമൊക്കെ ഓർമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഉം. അതേപോലെ തന്നെ ശരീരം ഉള്ളപ്പോൾ മാത്രമാണ് എൻലൈറ്റ്മെന്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്,
ശരീരമുള്ളപ്പോൾ മാത്രമാണ് ബോധത്തിലേക്ക് വരാനുള്ള,
സാധ്യതയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതെ, ബോധത്തിലേക്ക് വരാനുള്ള തീരുമാനം എടുക്കാൻ പറ്റുന്നത് എപ്പോഴും ശരീരത്തിലിരുന്നുണ്ടേ പറ്റും.
ശരീരത്തിലിരിക്കുന്നത് മറ്റേത് പറ്റില്ല. പക്ഷെ അതിൽ കുറെ സഞ്ചരിക്കാൻ പോയിട്ടും എത്തുന്നില്ല. മീൻസ് പാസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ബോധോദയം എന്ന് വെച്ചാൽ ഒറിജിൻ മനസ്സിലാക്കലല്ലേ, നമ്മൾ എവിടെ നിന്നുണ്ടായി എന്നുള്ള ആ ഉറപ്പ് വരുത്തൽ വരലല്ലേ ഇത്. അതൊരു ശരിക്കും ഓർക്കലല്ലേ. അപ്പൊ ശരീരം ഇല്ലായിരിക്കുമ്പോൾ കൂടുതൽ ഓർക്കാൻ പറ്റിയിട്ടും എത്തുന്നില്ല അവിടം വരെ. ഇത് ഓർക്കാനുള്ള ശരീരം വേ വേണം താനും. അപ്പൊ ആ ഈ ശരീരം വേണം താനും അതിൽ അപ്പൊ കൂടുതൽ ചാൻസ് വരുന്നത് കൂടുതൽ ജന്മങ്ങൾ തന്നെ, വേറെ വഴിയൊന്നും അതിനില്ല. മറ്റേതില് ഒരു എനർജി കുറവുണ്ടെന്ന് എനിക്ക് അത് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതായത് ശരീരം ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്ക്, അതൊരു പരിധി ഉണ്ടാവുന്നു ആ ചിന്ത. ഇപ്പൊ ഒന്നാ രണ്ടാ മൂന്നാ ജന്മമായിരിക്കും ഓർക്കുന്നത്, ഓർക്കാൻ പറ്റുന്നത്.
ശരീരത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ശരീരം സംബന്ധിയായിരിക്കുന്ന, ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അഹങ്കാരത്തിൻ്റെ സാന്നിധ്യം.
ഉം.
അഹങ്കാരമാണ് ബോധത്തിൽ നിന്നൊരുവനെ വഴിമാറ്റിക്കൊണ്ട് പോകേണ്ട ജോലി. പ്രകൃതി അനുഭവത്തിലേക്ക് താല്പര്യം കൊടുത്തുകൊണ്ട് ഭൗതികമായി മനുഷ്യന് ജീവിക്കാൻ താല്പര്യം ഉണ്ടാക്കേണ്ട ധർമ്മം അഹങ്കാരത്തിനാണുള്ളത്. ഈ അഹങ്കാരത്തിനെയാണ് ചെകുത്താനെന്ന് സെമിറ്റിക് മതങ്ങൾ വിളിക്കുന്നത്. വേറെയല്ല, മനസ്സിലാക്കാൻ പാടുള്ളതുകൊണ്ട് അത് ഒരു കഥാപാത്രമായിട്ട് മാറ്റിയിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ കാവ്യാത്മകമായിട്ട് അവർ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ അഹങ്കാരമാണ്, നമ്മളിലുള്ള അഹങ്കാരമാണ്, നമ്മളിലുള്ള പിന്നെ മനസ്സ് മഹത്തത്വത്തെയാണ് ഈശ്വരനെന്നും നമ്മളിലുള്ള അഹങ്കാരത്തെയാണ് അതിനെതിരായിട്ടുള്ള ഒരു ചെകുത്താനെന്ന്. അപ്പോൾ അത് പഴയ ഏറ്റവും പഴയ മതങ്ങളായ സൊറാസ്ട്രിയാനിസത്തിൽ പോലും അഹുറാമസ്തയും പെൻഡാമെന്നിയും എന്നൊക്കെ പറഞ്ഞ് കഥാപാത്രങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ട്. രണ്ട് സൈഡിൽ നന്മയും തിന്മയുമായിട്ടൊക്കെ നിൽക്കുന്ന കഥാപാത്രങ്ങൾ പണ്ടേ ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ അന്നത്തെ മനുഷ്യനത് മനസ്സിലാവുള്ളൂ എന്നുള്ളതുകൊണ്ട് വളരെ കഥാരൂപത്തിൽ അത് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ അഹങ്കാരം ഉണ്ടാകുന്നത് എപ്പോഴേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ധർമ്മവുമായി ബന്ധപ്പെട്ടാണ് അഹങ്കാരം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ശരീരം ആവശ്യമാണെന്ന് പറയുന്ന കാര്യം.
സാറിന് ഗോളടിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? സാറൊക്കെ ഫുട്ബോൾ പ്രേമിയാണല്ലോ. ഗോളടിക്കാൻ പറ്റുന്ന എപ്പോഴാണ്? സാറ് വീട്ടിൽ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. പിന്നെ ഫുട്ബോളിൽ കളിക്കണോ? അത്രയേ ഉള്ളൂ. ഗോളടിക്കണമെങ്കിൽ കോർട്ടിൽ ഇറങ്ങിയാലേ ഒക്കുള്ളൂ. അതാണ് ഗോളടിക്കാൻ വേണ്ടിയല്ലേ ഫുട്ബോൾ കളിക്കുന്നത്. ബോധത്തിന് വേണ്ടിയാണ് മനുഷ്യൻ്റെ ജീവിതം. അപ്പം ശരീരത്തിലെടുത്താൽ മാത്രമേ ആ ബോധത്തിലേക്ക് പോകുന്നതിനുള്ള എഫർട്ടിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. Because it is a domain of doing. മറ്റേത് ഡൊമൈൻ ഓഫ് ബീയിങ്ങിനകത്താണ് ഇരിക്കുന്നത്. ഡൂയിങ്ങിൻ്റെ സ്വഭാവം മുഴുവൻ അതിനകത്തില്ല. ആ ഡൂയിങ്ങിൻ്റെ സ്വഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഡൂയിങ്ങിൻ്റെ ഡൊമൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ കർമ്മങ്ങൾ ചെയ്യാനുള്ള ക്രിയകൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു ആക്ടിവിറ്റിയിലേക്ക് മനുഷ്യൻ വരുന്നുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവന് ധർമാധർമ്മ വിവേക വിചാരങ്ങളോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉണ്ടാക്കിയിട്ട് അവൻ നല്ല വഴി പോവുകയോ ചീത്ത വഴി പോവുകയോ നന്നാവുകയോ ചീത്താവുകയോ ഒക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറ്റത് കുറച്ചുകൂടെ വ്യക്തമായ പിക്ചർ കിട്ടുന്ന ഒരു സമയമാണ്. പലതും കാണാൻ പറ്റുന്നുണ്ട്, നല്ലത് ചീത്തയും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ആണ് നന്നാക്കാൻ പോകുന്നതെങ്കിൽ എല്ലാവരും നന്നാവുമായിരുന്നു. കാരണം ഞാൻ എന്തെല്ലാം കാട്ടിക്കൂട്ടി എന്ന് മനസ്സിലാക്കുന്നുണ്ട് ആ സമയത്ത്. അതിനെ പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഞാൻ ഉപദ്രവിച്ചവരെ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ട്, എന്നെ ഉപദ്രവിച്ചവരെ തിരിച്ച് ഉപദ്രവിക്കണമെന്ന് തോന്നുന്നുണ്ട്, ഇതെല്ലാം തോന്നുന്നുണ്ട്. അതെല്ലാം പാസ്റ്റാണ്, ഒരിക്കലും പ്രസൻ്റല്ല. ആ ശരീരത്തിനകത്ത് വരുമ്പോൾ മാത്രമേ പ്രസൻറ്റിന് അവകാശിയായിട്ടുള്ളൂ. പ്രസൻറ്റിലായിരുന്നാൽ മാത്രമേ ബോധം ഉണ്ടാകുന്നുള്ളൂ. ബോധം എന്ന് പറഞ്ഞാൽ പ്രസൻറ്റിലായിരിക്കുക എന്നത് മാത്രമാണ് അർത്ഥം. One who is in present is an enlightened person, or an enlightened person lives in the present. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ആ പ്രസൻറ്റിൽ ഇരിക്കുക ഉണ്ടാകാതെ ഒരിക്കലും ബോധം ഉണ്ടാകുന്നില്ല എന്നുള്ളതുകൊണ്ടും ജന്മത്തിൻ്റെ ആവശ്യകത വരുന്നു, അല്ലാതെ വരുന്നില്ല. പക്ഷേ ഇതൊന്നും എണ്ണം കൊണ്ട് എണ്ണവുമായിട്ട് അതിനൊരു ബന്ധമില്ല. ഇത്ര ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ബോധത്തിലോട്ട് വന്നോളും. സാറ് പറഞ്ഞ പോലെ നമ്മൾ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ പറയും എത്രയോ വർഷമായിട്ട് ജീവിക്കുന്നു, അവർക്ക് ചില വിവരങ്ങളുണ്ട്, അവർക്ക് ചില നാട്ടറിവുകളുണ്ട്, ഇതൊക്കെ പറയാറില്ലേ? അതുപോലെ തീർച്ചയായിട്ടും ജീവിതത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ജന്മങ്ങൾ കഴിയുന്നതോറും ഒരു സംസ്കൃതരായിക്കൊണ്ടിരിക്കുകയാണ്. അസംസ്കൃതമായിരിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് സംസ്കൃത സംസ്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും ബോധമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഈ റിയലൈസേഷൻ്റെ സ്റ്റേറ്റ് എല്ലാ പിന്നെ മനസ്സിൻ്റെ വിഷയങ്ങളും അനുഭവിച്ച് റിയലൈസ്ഡ് ആവുന്ന സ്റ്റേറ്റ് വരെ ബോധപ്രാപ്തിക്ക് താമസമുണ്ടെന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം ബോധപ്രാപ്തിക്ക് ശേഷവും പല കാര്യങ്ങളും അനുഭവത്തിലൂടെ പോകാൻ സാധ്യതയുണ്ട്.
അതിന് അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരിക്കലും അബോധവാനായിരിക്കുന്നൊരു വ്യക്തി പോകുന്നത് പോലെയല്ല ആ പ്രാപ്തിയിലൂടെയോ സമ്പൂർത്തിയിലൂടെയോ വിരക്തിയിലൂടെയോ ഒക്കെ പോകുന്നത്. വ്യത്യാസമുണ്ട്. അതാണ് ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.